തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേയും തണുപ്പത്തും, അതായത് ഓട്ടം സീസണിലും വിൻ്റർ സീസണിലും നടാൻ പറ്റിയ കുറച്ച് പൂച്ചെടികളെ പരിചയപ്പെട്ടാലോ. ഇതാണ് ക്രിസ്മസ് കാക്ടസ്. ഇത് തണുപ്പത്താണ് മെയിനായിട്ടും പൂവിടുന്നത്. പക്ഷേ ഇതിനെ നമുക്ക് പുറത്ത് ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇൻഡോറായിട്ടോ അല്ലെങ്കിൽ ഒരു കവേർഡ് ഏരിയയിലോ ഇതിനെ വെക്കണം. ഇതിൻ്റെ പല കളറുകളുണ്ട് കേട്ടോ. ഇത് പൂവിടാൻ തുടങ്ങിയാൽ ചെടി ഫുള്ള് പൂക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം പൂക്കാറായിട്ട് നിൽക്കുകയാണ്. ഇതൊരു ഫ്രോസ്റ്റ് ടോളറൻ്റ് ആയിട്ടുള്ളൊരു ചെടിയല്ല. ഇത് പുറത്ത് വെച്ചാൽ അത് ഫ്രോസ്റ്റ് വന്നാൽ നശിച്ചു പോകും. ഇത് സ്വീറ്റ് എളൈസം എന്ന് പറഞ്ഞിട്ട് ഒരു ചെടിയാണ്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്, നിറയെ പൂവിടും. ഇത് നമ്മുടെ സെഡം, അത് ഞാൻ ചുമ്മാ കാണിച്ചതാണ് കേട്ടോ, അതിൽ പൂവൊന്നുമില്ല. ഇത് കണ്ടില്ലേ, മെക്സിക്കൻ ബുഷ് സേജ് എന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയിൽ നല്ല വയലറ്റ് പൂക്കളുണ്ടായി നിൽക്കുന്നതാണ്. നല്ല രസമില്ലേ, നിറച്ചുണ്ടാവും കേട്ടോ ചെടിയിൽ. ഇത് നമ്മുടെ ചെമ്പരത്തിയൊക്കെ പോലെ അതിൻ്റെ ഒരു വെറൈറ്റി ഉള്ളൊരു ചെടിയാണ്. അതിൻ്റെ പേര് ഞാൻ എല്ലാത്തിൻ്റെയും പേര് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതാണ്. ഇത് ഒരു വർഷത്തിൽ എനിക്ക് തോന്നുന്നു 3 പ്രാവശ്യം എന്തോ ഇത് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത് പൂക്കാൻ തുടങ്ങി അത് ഫുള്ള് നല്ല കുട പോലെ ഫുള്ള് പൂക്കൾ വരും. ഇതിൻ്റെ വീഡിയോ പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തത് ജമന്തിയാണ്. ഇതിൻ്റെ മഞ്ഞ കളറ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പക്ഷേ ഇതിൻ്റെ പല കളറ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതെല്ലാം ഫ്രോസ്റ്റിലൊന്നും പോകത്തില്ല. ഓട്ടത്തിൻ്റെ സമയത്തും വിൻ്ററിൻ്റെ ആദ്യ സമയങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് പൂക്കും. ഇത് ജെറേനിയം. ഈ ജെറേനിയം നമ്മുടെ ഗാർഡനിൽ മിക്ക സമയത്തും പൂതിരുന്ന ഒരു ചെടിയാണ്. ഇത് ഞാൻ വിൻ്റർ തുടങ്ങിയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഡയാന്തസിൻ്റെ പല വെറൈറ്റി, അതും വിൻ്ററിൽ വെച്ചാൽ, സോറി ഗാർഡനിൽ വെച്ചാൽ നമുക്കത് എപ്പോഴും പൂ തന്നുകൊണ്ടിരിക്കും. ഇത് കമേലിയ. കമേലിയയുടെ ഒരു 3 കളർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു 2-ഓ 3-ഓ പ്രാവശ്യം വർഷത്തിൽ പൂക്കുന്ന ചെടിയാണ്. അത് ഫുള്ള് ചെടി നിറച്ച് പൂ വരും. ഇതും ഡയാന്തസിൻ്റെ ചെടികളാണ്. ഇത് സൈക്ലാമിൻ എന്ന് പറഞ്ഞിട്ട് അത് ഈ വിൻ്ററിൽ പൂക്കുന്ന ചെടിയാണ്. ഇത് നമ്മുടെ ക്രിസ്മസ് കാക്ടസ്. അത് എല്ലാം നന്നായിട്ട് മുട്ടിട്ട് നിൽക്കുകയായിരുന്നു. ഇത് ബിഗോണിയയുടെ ചെടിയാണ്. പക്ഷേ ഇത് ഇൻഡോറിലോ അല്ലെങ്കിൽ കവേർഡായിട്ടുള്ള ഏരിയയിലോ മാത്രമേ സർവൈവ് ചെയ്യത്തുള്ളൂ. പുറത്ത് വെച്ചാൽ അത് ഫ്രോസ്റ്റ് ടോളറൻ്റ് അല്ല. ഇത് നമ്മുടെ സ്വീഡിഷ് ഐവി. ഇതും അകത്ത് ഒന്നെങ്കിൽ പെർഗോളയിലോ അല്ലെങ്കിൽ ഇൻഡോറിൽ വെക്കണം. ഇത് പാൻസി. പാൻസി ഫ്രോസ്റ്റ് ടോളറൻ്റ് ആണ്, നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും. നന്നായിട്ട് ഒത്തിരി പൂക്കളുണ്ടാകും. ഇതൊക്കെയാണ് ഈ തണുപ്പത്ത് എൻ്റെ ഗാർഡനിലുള്ള കുറച്ച് പൂച്ചെടികൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Thank you.